Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ആർക്ക് സർവൈവലിൻ്റെ ആറാമത്തെ എപ്പിസോഡ് കളിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കണ്ട ഗൈസ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ജന്തുവിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി ഗൈസ്. റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ട്രൈക്കിനെ പിടിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അല്ലാണ്ട് ഒരു ജന്തുവിനെ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള മുതലക്കുട്ടനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ദേ ദേ ഇവൻ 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 ഇതിൻ്റെ ഇടയിലിരിക്കണുണ്ട് ഇവൻ ഇവൻ സാർക്കോനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. സാർക്കോനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബോണസായിട്ട് ഇവനെയും കിട്ടി. ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തതായിരുന്നു, പക്ഷേ അത് ഡിലീറ്റ് ആയിപ്പോയി ഗൈസ്. ഞാൻ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ വീഡിയോ പോലെ അടക്കം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ സാർക്കോനെയും ഇവനെയും പിടിച്ചത്. ഇവനൊക്കെ അടിച്ചെടുത്തിട്ട് ഓടായിരുന്നു. ഞാൻ ഇവനെ ഇടിച്ചിടിച്ചിടിച്ച് അവനെ ടൈം ചെയ്തത്. സാർക്കോനെ രണ്ടമ്പിന് തീർത്തു. സാർക്കോ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളത്തിൽ നല്ല സ്പീഡിലും പോവും. നമ്മുടെ കയ്യിൽ സാഡിലില്ല സാർക്കോയുടെ മേലിൽ ഇടാനായിട്ട്. ഇപ്പം ട്രൈക്കിൻ്റെ പുറത്തപ്പം ഞാൻ ഇന്ന് നമ്മൾ വന്നിരിക്കണത് മറ്റേ റാപ്റ്ററിനെ പിടിക്കാനാണ്. റാപ്റ്ററിനെ ഇന്ന് പിടിക്കണം. കുറേ ദിവസമായിട്ട് റാപ്റ്റർ നമ്മളെ കയ്യിൽ നിന്ന് വെട്ടിച്ച് നടക്കുന്നു. റാപ്റ്ററിനെ എന്തെങ്കിലും പിടിക്കണം നമുക്ക്. ട്രൈക്കിനെ കൊണ്ട് പോകുമ്പോൾ ഒടുക്കത്തെ ശബ്ദം ഗൈസ്, ഭൂമി കുലുങ്ങണ ശബ്ദം ട്രൈക്കിനെ കൊണ്ട് പോകുമ്പോൾ. നമുക്ക് പാരേനെയും കൊണ്ടുപോകാം, അത് നല്ലത്. ഗൈസ് ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പാരേനെ ലെവലപ്പ് ചെയ്യുക. പാരേനെ ലെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നേരെ മറ്റേ റാപ്റ്റർ അവൻ്റെ അടുത്തേക്ക് പോകാം. അവനെ പിടിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ കയ്യിലുണ്ട്. അമ്പും വില്ലൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് വെച്ചിട്ട് ഞാൻ അമ്പ് ചെയ്ത് കൊല്ലും അവനെ. അമ്പ് ചെയ്ത് കൊല്ലല്ല, അൺകോൺഷ്യസ് ആക്കും, ബോധമില്ലാത്ത അവസ്ഥയ്ക്ക് അവനെ.
നമുക്ക് ഈ വഴി കൂടെ പോവാം. ഈ ഭാഗത്തായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അവനെ. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ റാപ്റ്ററിനെ പിടിക്കാൻ പറ്റിയില്ല. ആ വീഡിയോ ഞാൻ കളയുകയും ചെയ്തു. ഞാൻ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു റാപ്റ്ററിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ. പക്ഷെ റാപ്റ്ററിനെ പിടിച്ചു. പക്ഷെ ടൈമിങ് ചെയ്യാനുള്ള ഇറച്ചി എടുക്കാൻ ഞാൻ വിട്ടുപോയി. മീറ്റ് വേണമല്ലോ അവനെ ടൈം ചെയ്യാനായിട്ട്, അതെടുക്കാൻ വിട്ടുപോയി. ഇപ്പം നമ്മുടെ കയ്യിൽ ഇറച്ചി എല്ലാ ഐറ്റംസും ഉണ്ട്, ഫുൾ ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. എന്തത് പാന്റൊക്കെ ഊരി പോയി, പാന്റൊക്കെ ഊരി പോയിട്ടാ നമ്മുടെ പാന്റൊക്കെ ഊരി പോയില്ലേ. ഞാൻ അതെന്താ വിചാരിച്ചു, പ്രശ്നം വിചാരിച്ചു. നേരെ പോവാം. നമുക്ക് ചുറ്റും നിരീക്ഷിച്ച് നിരീക്ഷിച്ച് പോവാം. അതിർത്തിയിൽ പട്ടാളക്കാർ നുഴഞ്ഞു കയറണ പോലെ. അവിടെ ഉണ്ടവൻ, അവിടെ എവിടെയോട്ട് കറങ്ങി നടക്കുന്നുണ്ടവൻ. ഏതേതാ പോണത് പോണു, ഇങ്ങോട്ട് വന്ന് തീർന്നു. സാധനം കയ്യിൽ വെച്ചേക്കാം. ഇങ്ങോട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് ഓടി വരികയാണെങ്കിൽ ഗെയിമിങ് കംപ്ലീറ്റ് ആയി. തെറ്റ്.
റാപ്റ്ററൊക്കെ സെറ്റാണ്. കണ്ട നോക്കണണ്ട. എനിക്ക് റാപ്റ്ററിനെ കാണുമ്പോൾ എനിക്ക് മറ്റേത് ഓർമ്മ വരുന്നത്, ജുറാസിക് വേൾഡിലല്ലേ. എന്താടാ കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ടാ മോനെ? ബാബാ വലിയ ഷോ കാണിക്കണ്ട, നീ കൂടെ വരില്ലേ? കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇവനെ നമ്മുടെ വീട്ടിലേക്ക് ആക്കിയിട്ട് ബാബാ ഇവനെ നമുക്ക് വീട്ടിലേക്ക് ആക്കിയിട്ടേ ഒന്നുകൂടി വരാം. ഇവിടെ വേറെ റാപ്റ്റർ ഉണ്ടോയെന്നറിയാം. ഒരിക്കലും നിൽക്കണം മോനെ. മോനെ ഒന്ന് വേഗം എഴുന്നേക്ക്, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്. കണ്ട കണ്ട അവൻ്റെ തല കണ്ട മുന്നാച്ചി ഇവിടെ അവിടെ നടക്കുന്നുണ്ട്. ശരിയായി. മോനെ അധികം ഷോ കാണിക്കണ്ട, അവിടെ സ്റ്റോപ്പായിട്ട് നിൽക്കുക. ഒരു മുണ്ണാച്ചീനെയും കൂടി പിടിക്കട്ടെ ഞാൻ. നമുക്കൊരു കൂട്ടുകാരനും കൂടി വേണ്ട. കൂട്ടുകാരനാണെങ്കിൽ അങ്ങ് പറമ്പിൽ നിൽക്കണേ. ഇവരെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പിടിക്കാൻ നോക്കിയത് ഗൈസ്. ഞാൻ പറ്റൂലല്ലോ. ഓ, അവൻ്റെ കയ്യിലായിരുന്നു മീറ്റൊക്കെ ഉള്ളത്. അവൻ്റെ അടുത്തേക്ക് പോട്ടെ. ആ 16 ലെവലുള്ളവനില്ലേ, അവനെയും പിന്നെ ഇവനെയായിരുന്നു ഞാൻ പിടിക്കാൻ നോക്കിയത്. അവനെവിടെയാ? അവൻ ഏത് കാട്ടിലോ ഇരുട്ടായപ്പോഴേക്ക് തേങ്ങ. അവനിത് ഏത് കാട്ടിൽ നിൽക്കണേ? ഓ, അവൻ്റെ നിന്നാണെങ്കിൽ എറിച്ചെടുക്കാനും വിട്ടുപോയി.
എവിടെയാടാ എവിടെയാടാ അവൻ? ആ മാഞ്ഞു പോയാ? മായാവി വല്ലതാണോ ഞാൻ? ഇനി അവോ എന്റെ പിന്നാലെ ഓടി വന്ന. അൺകോൺഷ്യസ്നെസ് മാറാറായി അവൻ. അൺകോൺഷ്യസ്നെസ് പകുതിയായിട്ടുള്ളൂ. അൺകോൺഷ്യസ്നെസ് കൂട്ടി കൊടുത്താലോ അൺകോൺഷ്യസ്നെസ് ആകും അവൻ. അൺകോൺഷ്യസ്നെസ് ആയി. ഇവിടെ ഓടി വെച്ചിട്ട് ഞാനെ പിടിച്ചത്. ഇവിടെ ഫുള്ള് മൂക്ക് ബ്ലാങ്ക്. ആ എന്നെ കടിക്കണു പാണ്ടി മോൻ. കൊന്നു. ഓ ഇരുട്ട് കാരണം ഒരു തേങ്ങയും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി പാരനെ ഞാൻ ഇതെവിടെ കൊണ്ട് നിർത്തിയേ? ആടെ സേഫാ. മൂന്നാടെ പുറത്ത് കയറി പോവാ. ഇവിടെ നിൽക്കണ പൊട്ടൻ. നിന്നെ ഞാൻ എവിടെയൊക്കെ തപ്പിടാ. ഉള്ളോ ആ പുറത്ത് കയറാ. ആ ഫോളോ ചെയ്തോ. മക്കളെ മക്കള് കുറച്ച് നേരത്തേക്ക് അനങ്ങാണ്ട് നിൽക്ക്. അൺകോൺഷ്യസ്നെസ് മാറാറായി. പിടിച്ച് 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 പിടിച്ച്. ഓഹ് തേങ്ങ.
എന്ത് തെറ്റാണ് എന്നോട് ഞാൻ ചെയ്തത്? അങ്ങനെ ഗൈസ് നമ്മുടെ കയ്യിൽ 15 അംഗങ്ങളായി. 15 അംഗങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ.
Guys, channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ റാപ്റ്ററിനെ പിടിച്ചിട്ടുണ്ട്, മൂന്നെണ്ണത്തിനെ പിടിച്ചു. നാലാമത് ഒരെണ്ണത്തിനെ കൂടി പിടിക്കാന്ന് വെച്ചായിരുന്നു, പക്ഷേ അവനെ കിട്ടിയില്ല. ഈ 3 പേരെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി 3 പേർക്ക് സാഡിൽ ഉണ്ടാക്കണം, ഇവരെ അണിയിക്കണം. സാഡിൽ ഉണ്ടാക്കിയിട്ട് ഇവരുടെ മേലൊരു സവാരി ഉണ്ട്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. അപ്പോൾ ടൈം കുറച്ചായി, വീഡിയോക്ക് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ലെങ്ത്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സെറ്റാക്കണത്. അപ്പോൾ guys bye bye. Channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കണ്ട കേട്ടോ. അപ്പോൾ ഗൈസ് ബൈ.